നമ്മുടെ സ്വന്തം ആലപ്പുഴയിൽ രാത്രി വന്നു കഴിഞ്ഞാൽ ഫുഡ് അടിക്കാൻ പറ്റിയ ഒരു സ്പോട്ട്. ഇത് കൂടാതെ ഇവിടുത്തെ ഈ ഒരു ഐറ്റം കുടിക്കാത്തവരായിട്ട് ആലപ്പുഴക്കാരുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത്രയ്ക്കും ഫേമസ് ആണ് ഈ ഒരു ചായ. സോ ഹായ് ഗൈസ്, ഇത് ശ്രാവണാണ്. അങ്ങനെ നമ്മൾ പുട്ടും ബീഫിന്റെ രണ്ട് ഐറ്റവും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നല്ല ചൂട് പുട്ടൊരു പ്ലേറ്റിൽ ചെറിയ തളിരിലയിലൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു പുട്ടില് നമ്മൾ കൂടെ ഫസ്റ്റ് ട്രൈ ചെയ്യുന്നത് ബീഫ് ഉലർത്തിയതാണ്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് സവാളയൊക്കെ ഇട്ട് നാരങ്ങയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന Beef fry ആണ് സംഭവം. അപ്പൊ ആ ചൂട് പുട്ട് പൊടിച്ചപ്പോൾ ഇത്ര ചൂടെന്ന് വിചാരിച്ചില്ല, എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി. അതിനുശേഷം നമ്മൾ ആ ഒരു പപ്പടമൊക്കെ പൊടിച്ചിട്ട് ബീഫ് ഉലർത്തിയതും പിന്നെ ഇച്ചിരി ഗ്രേവി ആയിട്ടൊക്കെ വെച്ചൊന്ന് കഴിച്ചു നോക്കിയേ. Beef ularthiyath ഒട്ടും ചൂടില്ലായിരുന്നു, പക്ഷെ പുട്ടിന് ചൂടുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കുഴപ്പമില്ലായിരുന്നു. അപ്പൊ അതിന് ചൂടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടി ടേസ്റ്റ് കിട്ടിയേനെ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. അതിനുശേഷം നമ്മൾ ബീഫ് മുളകിട്ടതും കൂടി ട്രൈ ചെയ്തു. ബീഫ് മുളകിട്ടത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പുട്ടുമായിട്ടൊരു മസ്റ്റ് ട്രൈ കോംബോ ആണ്. പുട്ടും പപ്പടവും ബീഫ് മുളകിട്ടെ കുറിച്ച് കഴിച്ചു നോക്കണം, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പറഞ്ഞ പോലെ ബീഫ് മുളകിട്ടതിന് ചൂടില്ലായിരുന്നു, പക്ഷേ ടേസ്റ്റ് വൈസ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇടിയപ്പം കൂടി ട്രൈ ചെയ്തിരുന്നു, ഇടിയപ്പം കൊള്ളായിരുന്നു. ലാസ്റ്റായിട്ട് നമ്മളെടുത്ത ബിരിയാണി ചായ എന്ന് പറയുന്ന സ്പെഷ്യൽ ഐറ്റം കൂടി ട്രൈ ചെയ്ത് എൻ്റെ ഫേവറേറ്റ് ഐറ്റം ആണ്. അപ്പോൾ ചായ ലവേഴ്സ് എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം ആണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ ജംഗ്ഷനിലുള്ള പുട്ടും കട്ടനുമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ഔട്ട് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.